Hello guys, welcome back to Make Studio. IPL 2024-നെ കുറിച്ചൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ IPL 2024 തുടങ്ങാൻ പോവുകയാണ്. മാർച്ച് 22-ാം തീയതി മുതൽ തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. ഈയിടെ സമാപിച്ച Australia versus West Indies test പരമ്പരയിൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒരു ചരിത്ര വിജയം തന്നെ ഉണ്ടായിരുന്നു. ഏതാണ്ട് 27 വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയ അവരൊരു ടെസ്റ്റ് മത്സരത്തിൽ പരാജയപ്പെടുത്തി. അതോടൊപ്പം തന്നെ ഗബ്ബ ടെസ്റ്റിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുന്ന അഞ്ചാമത്തെ ടീമും ആയി വെസ്റ്റ് ഇൻഡീസ് മാറിയിരുന്നു. 8 റൺസിനായിരുന്നു കരീബിയൻ പവർ അന്ന് ഓസ്ട്രേലിയൻ കങ്കാരുക്കളെ ചതച്ചരച്ച് വിട്ടത്. ശരിക്കും ആ ഒരു ടെസ്റ്റ് പരമ്പരയിൽ എടുത്തു പറയേണ്ട താരം തന്നെയായിരുന്നു ഷമാർ ജോസഫ് എന്ന കരീബിയൻ അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ യുവ താരം. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ച് ക്രിക്കറ്റിലേക്ക് തിരിയുകയും ഹോം ഗാർഡായിരുന്ന ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ക്രിക്കറ്റിലേക്ക് തിരിയുകയും വെസ്റ്റ് ഇൻഡീസിനെ ചരിത്ര വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഈ ഒരു യുവതാരം നിലവിൽ IPL ക്ലബ്ബുകളുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, ഓസ്ട്രേലിയക്കെതിരായ 2 ഇന്നിങ്സിലുമായി അദ്ദേഹം 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിരുന്നു. ഒപ്പം ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റിൽ 13 വിക്കറ്റുകളായിരുന്നു ഈ ഒരു യുവതാരം നേടിയെടുത്തത്. ഓസ്ട്രേലിയൻ പോലെ വമ്പൻ മാരക ടീമിനെതിരെ അവരുടെ മികച്ച ലോകോത്തര ബാറ്റിംഗ് ലൈനപ്പിന് കടപുഴകിയ പ്രകടനം തന്നെയായിരുന്നു ഷമർ ജോസഫ് എന്ന യുവതാരം കാഴ്ചവെച്ചത്. നിലവിൽ അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ 2 IPL ടീമുകൾ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും അതോടൊപ്പം തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും. ഇരു ടീമുകളിലെയും ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അത്ര മൂർച്ചയുള്ളതല്ല. അതിനാൽ തന്നെ ഷമർ ജോസഫ് എന്ന യുവതാരത്തെ സ്വന്തമാക്കാൻ ഈ ഇരു ടീമുകളും പെടാപ്പാട് പെടുകയാണ്. നമുക്കറിയാം, ഓസ്ട്രേലിയ പോലുള്ള മികച്ച ബാറ്റിംഗ് ലൈനപ്പുള്ള ടീം ഒറ്റയ്ക്ക് കടപുഴക്കിയ യുവതാരം എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും IPL-ൽ തങ്ങളുടെ ജേഴ്സിയിൽ കളിപ്പിക്കാനും RCBയും KKRും വാശിയേറിയ പോരാട്ടം തന്നെയാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഫെബ്രുവരി അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ട്രേഡ് വിൻഡോ ഓപ്പണാണ്. അതിനാൽ തന്നെ ഷമാർ ജോസഫിനെ സ്വന്തമാക്കാൻ ഈ ഇരു ടീമുകൾക്കും പെടാപ്പാട് പെടേണ്ടി വരും. RCBയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഓൾറെഡി അവരുടെ ടീമിലുള്ള ഒരു വെസ്റ്റ് ഇൻഡീസ് താരമെന്ന് പറയുന്നത് പേസ് ബൗളർ അൽസാരി ജോസഫാണ്. കഴിഞ്ഞ IPL സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന് താരമായിരുന്ന അൽസാരിയെ ഇത്തവണ RCB സ്വന്തമാക്കിയിരുന്നു. അൽസാരി ജോസഫിന് പുറമെ ലോക്കി ഫെർഗൂസൺ, യശ് ദയാൽ തുടങ്ങിയ താരങ്ങളുണ്ടെങ്കിൽ പോലും അത്ര ഒരു എഫക്റ്റിംഗ് ബോളിംഗ് ലൈനപ്പല്ല RCBക്ക് ഉള്ളത്. അതിനാൽ തന്നെ ഷമാർ ജോസഫിനെ പോലൊരു യുവതാരത്തെ കൊണ്ടുവന്നാൽ RCBയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, എസ്പെഷ്യലി പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. അദ്ദേഹത്തിൻ്റെ പേസ് ജനറേറ്റ് ചെയ്യാനുള്ള എബിലിറ്റിയും അതോടൊപ്പം തന്നെ മികച്ച ലൈൻ ആൻഡ് ലെങ്തിൽ മികച്ച പന്തുകൾ എറിയാനുമുള്ള ഷമാർ ജോസഫിൻ്റെ ആ ഒരു കളിമികവ് RCBയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ചിന്നസ്വാമി ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെ മികച്ച പ്രകടനം ഈ ഒരു യുവതാരത്തിന് കാഴ്ചവെക്കാൻ സാധിക്കും. അതിനാൽ തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും മുൻപന്തിയിൽ തന്നെയുണ്ട് ഷമാർ ജോസഫിനെ സ്വന്തമാക്കാൻ.
മറ്റൊരു ടീമെന്ന് പറയുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. ഗൗതം ഗംഭീർ തവണ മെൻറ്ററായി KKR ജേഴ്സിയിൽ തിരികെ എത്തിയതോടുകൂടി ശരിക്കും ഒരു മികച്ച ടാക്ടിക്സ് ഉള്ള ടീമായി തന്നെ മാറിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ലേലത്തിൽ ഏതാണ്ട് 24 കോടി രൂപ, IPL ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ തുക മുടക്കിയാണ് മിച്ചൽ സ്റ്റാർക്ക് എന്ന ഓസ്ട്രേലിയൻ താരത്തെ അവർ സ്വന്തമാക്കിയിരുന്നത്. KKRൻ്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ മിച്ചൽ സ്റ്റാർക്കിനെ പോലൊരു മികച്ച ബോളർ അവരുടെ കൂടാരത്തിലുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് സപ്പോർട്ട് നൽകാൻ കഴിയുന്ന തരത്തിലൊരു മികച്ച ഇന്ത്യൻ പേസറിൻ്റെ അഭാവം KKR നിരയിലുണ്ട്. അത് പരിഹരിക്കാൻ തന്നെയായിരിക്കും KKR management Shamar ജോസഫിനെ നിലവിൽ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. KKRൻ്റെ സ്ക്വാഡിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം, മിച്ചൽ സ്റ്റാർക്ക് 24 കോടി രൂപ ലേലത്തിൽ മുടക്കിയാണ് സ്റ്റാർക്കിനെ KKR സ്വന്തമാക്കിയത്. സോ സ്റ്റാർക്കിന് ഒരു മികച്ച സപ്പോർട്ടായിട്ട് ഒരു അൺക്യാപ്ഡ്, ക്ഷമിക്കണം, ഒരു capped Indian pace bowler KKR നിരയിലില്ല. വൈഭവ് അറോറ തുടങ്ങിയ യുവതാരങ്ങളാണ്, വൈഭവ് അറോറ പോലുള്ള യുവതാരങ്ങളാണ് KKRൻ്റെ നിരയിലുള്ളത്. അത്ര എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞിട്ടുള്ള ഒരു മികച്ച പേസ് ബോളർ KKR നിരയിലില്ല. അതിനാൽ തന്നെ ഒരു മികച്ച പേസ് ബോളിംഗ് ലൈനപ്പ് ഉണ്ടാക്കാൻ KKRനെ സംബന്ധിച്ച് ഷമാർ ജോസഫിനെ സ്വന്തമാക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ സാധിക്കും. മിച്ചൽ സ്റ്റാർക്കിനൊപ്പം ഷമാർ ജോസഫ് എന്ന കരീബിയൻ താരത്തെ കൂടി സ്വന്തമാക്കുകയാണെങ്കിൽ KKRൻ്റെ bowling department, especially pace bowling department വളരെ ഒരു ഫോർമിഡബിൾ ലൈനപ്പ് തന്നെയായിരിക്കും. അതിനാൽ തന്നെ നിലവിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അതോടൊപ്പം തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമുകൾ ഷമാർ ജോസഫ് എന്ന വെസ്റ്റ് ഇൻഡീസ് താരത്തെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും കാത്തിരുന്ന് തന്നെ കാണാം ഷമാർ ജോസഫ് ഇനി ഇന്ത്യയിലും അരങ്ങേറ്റം കുറിക്കുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.